ഫൈസിയാണെന്ന് പറയപ്പെടുന്ന അബ്ദുൽ ഹമീദ് അമ്പലക്കടവ് മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ എന്തായി? ഇന്നലെ പാണക്കാട്ടേക്ക് പോയത് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാണ് എന്ന രൂപത്തിലായി. മലയാളത്തിലുള്ള ഒരു പ്രസംഗം കേട്ടാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളാണ്. അദ്ദേഹം തെറ്റിദ്ധാരണ ഉണ്ടാകാറുണ്ട്. അത് തിരുത്തി കൊടുക്കാൻ വേണ്ടി ആരൊക്കെയാണ് പോകുന്നത്? ഒന്ന് അബ്ദുൽ ഹമീദ് അമ്പലക്കടവ്, മൂർഖൻ കരിമൂർഖൻ എന്ന് വിളിച്ച ആളാണ്. രണ്ടാമത് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഇദ്ദേഹമാണ് കളവ് പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മുഷാവറ അംഗം. മൂന്നാമത് മുക്കം ഉമർ ഫൈസി, CPM വേദിയിൽ പോയി നിസ്കരിച്ച ആള്. നാലാമത് മുസ്തഫ മുണ്ടുപാറ, സുപ്രഭാതത്തെ ഈ രൂപത്തിലാക്കിയത്. അഞ്ചാമത് സത്താർ പന്തല്ലൂർ, അയാളെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവരാണ് ബുദ്ധിയുള്ളവർ, ഇവർക്കാണ് ലോകം തിരിയുന്നത്, ഇവരാണ് സമസ്ത നേതാക്കന്മാർ. ഇവരെന്ത് ചെയ്തു? തെറ്റിദ്ധരിച്ച പ്രസംഗം കേട്ടാൽ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതനുസരിച്ച്, ജിഫ്രി മുത്തുക്കോയ തങ്ങളാട്ടോ താരം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു എന്ത്? നിങ്ങൾ പാണക്കാട്ടേക്ക് പോകണം, തങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇതല്ലോടോ ആ പത്രസമ്മേളനത്തിന്റെ അല്ലെങ്കിൽ പത്രക്കാരെ കണ്ടപ്പോൾ ഉണ്ടായ ചിത്രം. അപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഈ പിത്തനക്കാരെ ഉണർത്തിയത്. കൂരാട് വെച്ച പ്രഭാഷണത്തിൽ മുജാഹിദുകൾക്ക് മറുപടിയായി വെച്ച കൂരാട് പ്രഭാഷണത്തിൽ 2017 ഈ ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഒരു യുവ നിരണ്ട്, ഞങ്ങൾക്ക് അവരുടെ പേരിൽ നിയന്ത്രണമുണ്ട്, നിങ്ങൾക്ക് മറുപടി പറയാൻ അവര് മതി എന്ന് പറഞ്ഞ് ഉറങ്ങിക്കിടന്ന പിത്തനക്കാരെ ഉണർത്തിയത് ജിഫ്രി മുത്തുക്കോയത്തങ്ങളാണ്. എന്നിട്ട് അയാൾ മധ്യസ്ഥൻ, അയാളൊരു നേതാവ്, അയാളൊരു താരം. ഇതൊക്കെ ആരെ മുമ്പിലാണോ നിങ്ങൾ പറഞ്ഞത്? എടാ അബ്ദുൽ ഹമീദ്, നിങ്ങളൊക്കെ മലയാളത്തിലല്ലേ പ്രസംഗിക്കുന്നത്? സത്താറും ഹമീദും മുക്കവും വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയൊക്കെ നിങ്ങൾ മലയാളത്തിലല്ലേ പ്രസംഗിക്കുന്നത്? സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കും ഉണ്ടായിട്ടില്ല. എടാ നിങ്ങളാണ് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലും പല ഓഡിറ്റോറിയത്തിലും വന്നുകൊണ്ട് കളവ് പറഞ്ഞത്. നിങ്ങളുടെ MT ദാരിമിയാണ് ആദ്യമായിക്കൊണ്ട് നിങ്ങൾ കൊണ്ടു നടന്നത് ഈ പിത്തന പറയാൻ. ഹക്കീം ഉസ്താദിന്റെ ക്ലിപ്പ് അപ്പുറവും ഇപ്പുറം കട്ടുമുറിച്ചുകൊണ്ട് കളവ് പ്രചരിച്ച് നിങ്ങളാണ്. ജിഫ്രി മുത്തുക്കോയയുടെ നിർദ്ദേശപ്രകാരം സലാഹുദ്ദീൻ വല്ലപ്പുയ CPM വേദിയിൽ പോയി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ വേദനിപ്പിച്ചത് നിങ്ങളാണ്. സമസ്തയുടെ മക്കളെ SKSSFന്റെ അന്വേഷണം കഴിഞ്ഞ് സമസ്തയുടെ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുത്ത വാഫി വഫിയ മക്കളെ കണ്ണീര് കുടിപ്പിച്ച് പുറത്താക്കിയത് നിങ്ങളാണ്. പിന്നെ എങ്ങനെയോടാ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ വിഷയത്തിൽ വരല്? അങ്ങനെ പല ജാതി മണ്ണാർക്കാട് ബാനർ വലിച്ചു കീറിയതാരാ? SKSSFന്റെ വിക്കായ ഗുണ്ടകൾ.
ആരാ മണ്ണാർക്കാടല്ലേ എടവണ്ണപ്പാറ ബാനർ വലിച്ചു കീറിയതാരാ? അത് വിക്കായ ഗുണ്ടകൾ. ഇനി എടവണ്ണപ്പാറ തന്നെ സമസ്തയുടെ സ്ഥാപനത്തിലേക്ക് മാർച്ച് നടത്തിയതാരാ? അത് നിങ്ങളല്ലേ? ഇവിടെ എങ്ങനെയുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ തെറ്റുകാരനാകുന്നത്? ഏത് അടിസ്ഥാനത്തിലുള്ള എന്തടിസ്ഥാനത്തിലുള്ള പൊട്ടൻ ഹമീദ ഈ ബടായി പത്രക്കാരന് മുമ്പിൽ പറഞ്ഞത് ആരെ പറ്റിക്കാനാണ്? താൻ പറഞ്ഞാൽ കേൾക്കുന്ന അനുയായികളെ പോയി പറ്റിച്ചോ? സമസ്ത പ്രവർത്തകരുടെ മുമ്പിൽ ഞങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. മറ്റുള്ള ചോദ്യങ്ങളാ ചോദിക്കുന്നുണ്ട്. കരുവാരക്കുണ്ടിലെ ദാറുന്നജാത്ത് സ്കൂളിൽ ഉള്ള 1 കോടി രൂപയെ പറ്റി ചോദിക്കുമ്പോൾ ഇനി ആ വിഷയത്തിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് കോടതിയുടെ മുമ്പിലാണ്. വക്കീല് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അതിനെക്കുറിച്ച് എന്നോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വക്കീല് പറഞ്ഞാൽ നീ കേൾക്കും, അത് ശരി. അപ്പൊ വക്കീലാണ് എനിക്ക് ഷെയ്ഖ്. സാദിഖലി തങ്ങളോ അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ആള്. വക്കീലോ അത് യാഥാർത്ഥ്യം പറയുന്നവൻ, എന്നെ നിയന്ത്രിക്കുന്നവൻ. ഇതല്ലടോ അബ്ദുൽ ഹമീദ് എന്റെ പത്രക്കാരെ കാണുമ്പോഴുള്ള ചിത്രം. അതുകൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സമസ്തയെ അല്ലെങ്കിൽ നിങ്ങൾ 5 പേരും കൂടിയിട്ട് സമസ്തയുടെ നേതാക്കളായി ചമയണ്ട, നിങ്ങളെ മനസ്സിൽ നിന്ന് വലിച്ചെറിഞ്ഞതാണ്. ജിഫ്രി മുത്തുക്കോയത്തങ്ങളും MT Abdul മുസ്ലിയാരും ഉണ്ടായത് കൊണ്ട് നിങ്ങൾ നിലനിന്ന് പോകുന്നല്ലാതെ സമസ്തയുടെ ഒരു പ്രവർത്തകന്മാരെ മനസ്സിലും നിങ്ങളില്ല. നിങ്ങളെ വലിച്ചെറിഞ്ഞതാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത മുടക്കാച്ചരക്കാണ്. നിങ്ങൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ തമ്മിൽ ജീവിക്കുന്നു എന്ന് മാത്രം.